Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഹോശേയ പ്രവചനം പത്താം അധ്യായം പന്ത്രണ്ടാം വാക്യം: നീതിയിൽ വിതപ്പീൻ, ദയയ്ക്കൊത്തവണ്ണം കൊയ്യുവിൻ, നിങ്ങളുടെ തരിശുനിലം ഉഴുവിൻ, യഹോവ വന്ന് നിങ്ങളുടെ മേൽ നീതി വർഷിപ്പിക്കേണ്ടതിന് അവനെ അന്വേഷിപ്പാനുള്ള കാലം ആകുന്നുവല്ലോ. ഹല്ലേലൂയ. യഹോവ വന്ന് നിങ്ങളുടെ മേൽ നീതി വർഷിപ്പാൻ നിങ്ങൾ അവനെ അന്വേഷിക്കേണ്ട കാലമാകുന്നു ഇത്. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് അവൻ നീതിയെ വർഷിപ്പിക്കും. പലപ്പോഴും ജീവിതത്തിൽ നാം പലതിനെയും അന്വേഷിച്ച് ദൈവത്തെ മറന്നു കളയാറുണ്ട്. എന്നാൽ ഒരിക്കൽ കൂടെ പ്രവാചകനായ ഹോശേയാവിലൂടെ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളിത് കർത്താവിനെ അന്വേഷിക്കേണ്ട കാലമാണ്. ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ വക്രതയും കോട്ടവും നിറഞ്ഞ ഒരു തലമുറയുടെ നടുവിൽ, അല്ലെങ്കിൽ ദുഷ്കാലമാകുന്ന ഈ കാലഘട്ടത്തിൽ ഒരു ദൈവ പൈതലിന് അന്വേഷിപ്പാനുള്ളത് ദൈവത്തെയാണ്. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുടക്കമില്ലെന്ന് വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒരു നന്മയ്ക്കും മുടക്കമില്ല. പ്രവാചകൻ വിളിച്ചു പറയുന്നു, അവൻ വന്ന് നിങ്ങളുടെ മേൽ നീതിയെ വർഷിപ്പിക്കും. നിങ്ങളെ തന്നെ നിങ്ങൾ ഒരുക്കിയിട്ട് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ മുഖം ലജ്ജിച്ചു പോകാൻ അവൻ ഒരു നാളും അനുവദിക്കത്തില്ല. ജീവിതത്തിൻ്റെ ഏത് കാലഘട്ടത്തിലും ഏത് സമയത്തിലും ഒരു ദൈവ പൈതലിൻ്റെ നോട്ടം കർത്താവിലേക്കായിരിക്കണം. പലപ്പോഴും ഇസ്രായേൽ തെറ്റിപ്പോയിട്ടുണ്ട്. ലോകത്തിൻ്റെ ഒഴുക്കിനൊരു ഒത്ത്, ലോകം ചെയ്യുന്നതിനൊത്ത് പലപ്പോഴും ദൈവ പൈതൽ മാറ്റപ്പെടുമ്പോൾ, ദൈവ പൈതലിൻ്റെ ഹല്ലേലൂയ ആ ഒരു ഫോക്കസ് മാറുമ്പോൾ പ്രവാചകന്മാരിലൂടെ, ദൈവവചനത്തിലൂടെ, ദൈവദാസന്മാരിലൂടെ അതാത് കാലഘട്ടത്തിൽ കർത്താവ് പറയും, ഹല്ലേലൂയ, ദൈവത്തെങ്കിലേക്ക് മടങ്ങി വരാൻ. നിങ്ങൾക്കറിയാമല്ലോ, എഫേസ്യ ലേഖനത്തിലെ ഒരു ശ്രദ്ധേയമായ വാക്യമാ ഇത്, ദുഷ്കാലമാകയാൽ സമയം തക്കത്തിന് ഉപയോഗിക്കാൻ. ഇത് ദുഷ്കാലമാ, അനീതി പ്രവർത്തിച്ച് ദൈവത്തിൽ നിന്ന് മാറിപ്പോകാൻ, ഹല്ലേലൂയ, പല മനുഷ്യരും ദൈവത്തിൽ നിന്ന് ദൂരത്തേക്ക് പോകാൻ ഹല്ലേലൂയ ഈ കാലഘട്ടത്തിൽ പലതും ഇടയാക്കിത്തരും. നിങ്ങൾ അന്യരും പരദേശികളുമായിരുന്നു, കർത്താവിൽ നിന്ന് ദൂരസ്ഥരായിരുന്നു. എന്നാൽ ക്രിസ്തുവിൻ്റെ രക്തം, കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം നമ്മെ കർത്താവിങ്കിലേക്ക് അടുപ്പിച്ചു. ദൂരസ്ഥരായിരുന്ന നമ്മെ ദൈവത്തെങ്കിലേക്ക് അടുപ്പിച്ചു. വേർപാടിൻ്റെ നടുച്ചുവർ ഇടിച്ചു കളഞ്ഞ് നമ്മെ ഇരുപക്ഷക്കാരെയും ഒന്നാക്കിയതാ യേശുവിൻ്റെ രക്തം. ഹല്ലേലൂയ. അങ്ങനെ കർത്താവിനോട് ചേർന്നിരിക്കുന്ന ഒരു ദൈവ പൈതൽ ഹല്ലേലൂയ, ഈ ദുഷ്കാലത്തിൽ മാറിപ്പോകാൻ ഇടയുണ്ട്, തെറ്റിപ്പോകാൻ ഇടയുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലവും പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ഈ കാലഘട്ടത്തിൽ നിങ്ങൾ യഹോവയെ അന്വേഷിപ്പാനുള്ള കാലമാക്കി മാറ്റണം. ഈ ദുഷ്കാലം എന്ന് ഹല്ലേലൂയ ലോകം പറയുമ്പോൾ, സാഹചര്യങ്ങൾ പറയുമ്പോൾ, ഒരു ദൈവ പൈതലിന് എല്ലാ കാലത്തും യഹോവയെ അന്വേഷിപ്പാനുള്ള കാലമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ മേൽ കർത്താവ് നീതിയെ വർഷിപ്പിക്കും. നിങ്ങൾക്ക് ഒരു നന്മയ്ക്കും ഒരു നന്മയ്ക്കും മുടക്കം വരുത്തത്തില്ല. യെശയ്യാ പ്രവചനത്തിൽ നാം വായിക്കുന്നു, അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ അന്വേഷിപ്പീൻ, അവനെ കണ്ടെത്താവുന്ന സമയത്ത് നിങ്ങൾ അവനെ വിളിച്ചപേക്ഷിക്കുവിൻ. ഹല്ലേലൂയ. അവൻ അടുത്തിരിക്കുമ്പോൾ ഹല്ലേലൂയ അവനെ വിളിച്ചപേക്ഷിച്ച് കണ്ടെത്താവുന്ന കാലത്ത് ദൈവത്തെ അന്വേഷിക്കുമ്പോൾ കർത്താവ് നിങ്ങളെ മാനിക്കും. ഒരു കാലഘട്ടത്തിൽ ഹല്ലേലൂയ ദൈവത്തെ അന്വേഷിച്ചാലും കണ്ടെത്താൻ പറ്റാത്ത ഒരു കാലഘട്ടം വരുന്നുണ്ട്. ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതിനു മുമ്പ് ഇപ്പോൾ ഈ സുപ്രസാദ കാലത്തിൽ, ഈ രക്ഷയുടെ കാലഘട്ടത്തിൽ, ഈ കൃപയുടെ കാലഘട്ടത്തിൽ നമുക്ക് കർത്താവിനെ വിളിച്ചപേക്ഷിക്കാം, കർത്താവിനെ വിളിച്ചപേക്ഷിക്കാം. നന്മ മുടക്കാത്ത ദൈവം നമ്മുടെ അപ്പന, അവനെ വിളിച്ചപേക്ഷിക്കാൻ പറ്റുമെങ്കിൽ ആ ബർത്തിമായിയെ പോലെ അവൻ്റെ സാന്നിധ്യം ഹല്ലേലൂയ തിരിച്ചറിഞ്ഞപ്പോൾ, അവൻ അടുക്കലുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ, ആരൊക്കെ മിണ്ടാതെ ഇരിക്കാൻ പറഞ്ഞിട്ടും, ആരൊക്കെ ഹല്ലേലൂയ നിലവിളിക്കരുത്, ശബ്ദം വെക്കരുതെന്ന് പറഞ്ഞിട്ടും അവൻ അത്യുച്ചത്തിൽ ദാവീദ് പുത്ര യേശുവേ എന്നോട് കരുണയുണ്ടാകണമേ എന്ന് വിളിച്ചു പറഞ്ഞു. കാരണം അവന് മനസ്സിലായി യേശു അടുത്തുണ്ട്, രക്ഷകൻ അടുക്കയുണ്ട്, ദാവീദിൻ്റെ പുത്രൻ അടുക്കയുണ്ട്. ഇന്ന് പകൽക്കാലം പ്രിയരെ, നിങ്ങളുടെ വാതുക്കൽ അവൻ്റെ ശബ്ദമുണ്ട്. വിളിച്ചപേക്ഷിക്കുമോ? അവൻ അടുക്കലുള്ളപ്പോൾ അന്വേഷിക്കുമ്പോൾ നിശ്ചയമായി നിങ്ങളുടെ നിലയ്ക്കും വിലയ്ക്കും അവൻ വ്യത്യാസം വരുത്തും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരുത്തുവാൻ അവൻ വിശ്വസ്തനാ. ഒരു നന്മയും അവൻ മുടക്കത്തില്ല. ദൈവത്തെ അന്വേഷിക്കുന്ന ദൈവപൈതലേ, നിനക്ക് വേണ്ടി അവൻ വൻ കാര്യങ്ങളെ ചെയ്യും. ഇത് ദുഷ്കാലമാ, ഹല്ലേലൂയ. ഇത് അന്ത്യകാലമാ. ഇത് ഹല്ലേലൂയ വക്രതയും കോട്ടവും നിറഞ്ഞ ഒരു തലമുറയുടെ കാലഘട്ടമാ. ഇതിൻ്റെ നടുവിലും അനന്യരായി പരമാർത്ഥികളായി ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന പ്രിയ മക്കളാകുവാൻ നമുക്ക് ശ്രമിക്കാം. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും നിങ്ങൾ അന്വേഷിക്കുമ്പോൾ അതോടുകൂടെ നിങ്ങളുടെ ആവശ്യങ്ങളെ തരുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനാ. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കണം. ഈ ലോകത്തിൽ ലോകക്കാർ അന്വേഷിക്കുന്നതല്ല നാം അന്വേഷിക്കേണ്ടത്. ദീനത്തിൽ വൈദ്യനെക്കാട്ടിലും ഉപരി, ഹല്ലേലൂയ, പ്രതിസന്ധിയിൽ പരിഹാരത്തെക്കാട്ടിലും ഉപരി, ഹല്ലേലൂയ, ജീവിതത്തിൽ യേശുവിനെ ഒന്ന് വിളിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ അവസ്ഥയ്ക്ക് അവൻ വ്യത്യാസം വരുത്തും. അവനെ അന്വേഷിക്കുന്നവർക്ക് അവൻ ഒരു നന്മയ്ക്കും മുടക്കം വരുത്തത്തില്ല. ഹല്ലേലൂയ. ബാലസിംഹങ്ങൾ ഇര കിട്ടാതെ വിശന്നിരിക്കും. യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും ഒരു നന്മയ്ക്കും മുടക്കം വരത്തില്ല. ഈ പകൽക്കാലം നമുക്കൊന്ന് വിളിച്ചപേക്ഷിക്കാം. ആ ബർത്തിമായി ഉറക്ക വിളിച്ചതുപോലെ യേശുവേ ദാവീദ് പുത്ര എന്ന് നമുക്ക് വിളിക്കാം. സക്കായി യേശു കർത്താവിൻ്റെ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞിട്ട് ഒന്ന് കാണാൻ ആഗ്രഹിച്ചോടിയതുപോലെ അവന് വേണ്ടി ജീവിതത്തിൻ്റെ ഒന്നാം സ്ഥാനം കൊടുത്തതുപോലെ ഇന്ന് പകൽക്കാലം നമുക്കും ശ്രമിക്കാം. യേശുവേ എന്നൊന്ന് വിളിക്കാം. നമ്മുടെ വീട്ടിനകത്തിരുന്നു കൊണ്ട്, നമ്മുടെ ഭവനത്തിലിരുന്നു കൊണ്ട് ആ നാമത്തെ ഒന്ന് വിളിച്ചപേക്ഷിക്കാം. അവൻ വിശ്വസ്തനായ ദൈവം, നീതി വർഷിക്കുന്ന ദൈവം, നന്മ മുടക്കാത്ത ദൈവം, എല്ലാ ആവശ്യങ്ങളെയും തരുന്ന ദൈവം, നിലവിളി കേട്ട് നിൽക്കുന്ന ദൈവം, അവൻ വിശ്വസ്തനായ ദൈവം നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, amen.